അദ്ദേഹം മാത്രം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോലീസ് ഇല്ല, അറസ്റ്റ് ചെയ്യുക, വേണ്ടാത്ത കോലാഹലങ്ങളൊന്നുമില്ല. ബാക്കി ഈ നാട്ടിൽ ആർക്കും എന്ത് വേണമെങ്കിലും പറയാം. പി സി ജോർജിന് മാത്രം ഒന്നും പറയാൻ പറ്റില്ല. സൗകര്യത്തിന്റെ വികസനം കിട്ടുന്നുണ്ടോ? ഇല്ല. നഗരസഭ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. പകരം അവർ നടക്കുന്നത് അഴിമതിയാണ്. അഴിമതി ആരൊക്കെയാണ് നടത്തുന്നത്? ഈ വിവരങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ സമരം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇ ഡി ഒക്കെ ഉണ്ടല്ലോ. വലിയ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു പരാതി വന്നവരെ
അതൊക്കെ അതൊക്കെ വരേണ്ട സമയത്ത് വരും.
അത്തരത്തിലൊരു പരാതി കൊടുക്കാനായിട്ട് ബി ജെ പി മുൻകൈ എടുക്കുക.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, അതൊക്കെ വരേണ്ട സമയത്ത് വരും.
ഇപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് ഈ പ്രതിയെ കണ്ടെത്താൻ പോലും സാധിക്കുന്നില്ല. എനിക്കതൊരു സി ബി ഐയോ ഇ ഡിയോ ഒക്കെ അന്വേഷിക്കേണ്ടതല്ലേ?
അല്ല, അതല്ലേ പറഞ്ഞത്, അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും നമ്മൾ. അതുകൊണ്ട് ഇതൊക്കെ വരേണ്ട സമയത്ത് ഇപ്പോൾ ഇ ഡി വരുമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ബി ജെ പി ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും ഈ വിഷയത്തിൽ ഇടപെടും.
ശരിക്കും.
സംഘടനാപരമായിട്ടുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നു, പുനഃസംഘടനകൾ നടന്നു. സ്വാഭാവികമായും അത് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു സമയബന്ധിതമായി ഞങ്ങൾക്ക് പൂർത്തീകരിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്തരം തിരക്കുകളിലേക്ക് പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സമരത്തിൽ നിന്നൊന്നും പാർട്ടി പുറകോട്ട് പോയിട്ടില്ല.
അത് ആവശ്യമായി വന്നാൽ കേന്ദ്ര ഏജൻസികൾക്ക് പരാതി കൊടുക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാവും.
തീർച്ചയായിട്ടും കൊടുക്കും, ആവശ്യമായി വന്നാൽ കൊടുക്കും. ഞാൻ ബി ജെ പിയിൽ വന്നേക്കുന്ന ആൾക്കാർക്ക് ബി ജെ പി അല്ലാതെ പിന്നെ ആരും സംരക്ഷണം കൊടുക്കുന്നു. രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം ബി ജെ പി പരിപാടി പങ്കെടുത്തതിൻ്റെ ഫോട്ടോ കാണണം. ഇന്നലെ ഉപ്പുതറ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ അന്വേഷിക്കുന്നുണ്ടെന്നുള്ളതാണ് വിഷയം. ഞാൻ ഇവിടെ തീരുമാനിക്കേണ്ട കാര്യം ഇവിടുത്തെ ജില്ലയുടെ ഇനിയിപ്പം അഞ്ച് അസംബ്ലി മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാം, ബാക്കി ഇത് ഇവിടെ ചോദിക്കാം. പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അദ്ദേഹം പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അർഹതയൊക്കെ തീരുമാനിക്കുന്നത് നമ്മളല്ല, അത് പാർട്ടി തീരുമാനിക്കേണ്ടവർ അതിനകത്ത് കൃത്യമായി അവർക്ക് എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടാവും. അദ്ദേഹം ബി ജെ പിയിൽ എത്തിയത് കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ഒരു നേട്ടം ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ആ നേട്ടം വർദ്ധിക്കുക തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അദ്ദേഹത്തെ നൂറ് ശതമാനം ചേർത്ത് നിർത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. അദ്ദേഹം ഇന്ന് വെളിയിലുള്ള ആളല്ല, ബി ജെ പിയുടെ ആളാണ്, ഓൺ പ്രോപ്പർട്ടിയാണ്. അതവിടെ കേട്ടിട്ടില്ല പറയുന്നത്, അങ്ങനെ ഇത് കേട്ടിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ അവർ പരിപാടികളിൽ അവിടെ ഇവിടെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബി ഡി ജെ എസ് മത്സരിച്ച കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലും പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.